Krishna ഗുരുവായൂരപ്പ. എല്ലാവർക്കും സുഖമാണല്ലോ? എന്നാൽ നമുക്കിന്ന് കംസൻ കൃഷ്ണനെ കൊല്ലാൻ വേണ്ടി അക്രൂരനെ വിളിച്ചു വരുത്തുന്ന കഥ കേൾക്കാം. നാരദമുനി കൊട്ടാരത്തിൽ വന്നിട്ട് പോയ ശേഷം നാരദൻ പറഞ്ഞ ആ വൃന്ദാവനത്തിൽ വളരുന്ന കുട്ടിയെക്കുറിച്ചുള്ള ഓർമ്മ കംസൻ്റെ സ്വൈര്യം കെടുത്തിക്കൊണ്ടിരുന്നു. ഊണും ഉറക്കവുമില്ലാതെ കംസൻ ഓരോന്നാലോചിച്ചു. എങ്ങനെയാണ് ആ കുട്ടിയെ കൊല്ലുന്നത്? തൻ്റെ ശക്തമായ അസുരഗണങ്ങളെയെല്ലാം കൊന്നൊടുക്കിയത് അവനാണെങ്കിൽ ഇനിയും അസുരന്മാരെ അയച്ചിട്ട് കാര്യമേയില്ല. കംസന് ഒരു തീരുമാനത്തിലും എത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ കൃഷ്ണനെ കൊല്ലാനായി ഒരു അസുരനെ കൂടി അയക്കാമെന്ന് കംസൻ നിശ്ചയിച്ചു. കേശി എന്ന അസുരനെ വിളിച്ച് കംസൻ കൽപ്പിച്ചു, കേശി, നീ ഉടൻ വൃന്ദാവനത്തിലെത്തണം. അവിടെ നന്ദഗോപൻ്റെ മക്കളായിട്ട് ബലരാമനെന്നും കൃഷ്ണനെന്നും രണ്ടു കുട്ടികളുണ്ട്. നീ അവരെ കൊല്ലണം. കേശി കംസൻ്റെ ആജ്ഞയനുസരിച്ച് വൃന്ദാവനത്തിലേക്ക് യാത്രയായി. എന്നിട്ടും കംസന് സമാധാനമില്ല. ഒരുപക്ഷേ കേശിക്കും മറ്റ് അസുരന്മാർക്കുണ്ടായ ഗതി തന്നെ ആയാലോ? ആലോചിക്കും തോറും കംസന് അങ്കലാപ്പ് കൂടി. കംസൻ തൻ്റെ മന്ത്രിമാരെയും പടത്തലവന്മാരെയും വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, പ്രിയപ്പെട്ട സ്നേഹിതരെ, വീരപരാക്രമികളായ പോരാളികളെ, നിങ്ങളാണ് ഈ കംസമഹാരാജാവിൻ്റെ ഏക ആശ്രയം. നിങ്ങളുടെ ശക്തിയും ബുദ്ധിയുമാണ് എൻ്റെയും ശക്തിയും ബുദ്ധിയും. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം. എന്നെ കൊല്ലുമെന്ന് പറയുന്ന ആ കുട്ടിയെ വകവരുത്താനായി ഞാൻ പല വഴിക്കും ശ്രമിക്കുന്നുണ്ട്. അവർ വൃന്ദാവനത്തിൽ നന്ദഗോപൻ്റെ കൂടെ കഴിയുന്നുവെന്നാണ് അറിയുന്നത്. ബലരാമനെന്നും കൃഷ്ണനെന്നുമുള്ള പേരുകളിൽ. അവർ നന്ദഗോപൻ്റെ മക്കളല്ല, വസുദേവൻ്റെയും ദേവകിയുടെയും മക്കളാണെന്നാണ് അറിഞ്ഞത്. അവരെ വകവരുത്താൻ കേശിയെ അങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. കേശിക്ക് അവരെ കൊല്ലാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഒരു പക്ഷേ കേശിക്ക് അതിന് സാധിച്ചില്ലെങ്കിൽ അക്കാര്യം നിങ്ങൾ ചെയ്യണം. നിങ്ങൾ പേരുകേട്ട പരാക്രമികളും ധൈര്യശാലികളുമാണ്. നിങ്ങൾക്ക് ആ കുട്ടികളെ കൊല്ലുക എന്നത് നിഷ്പ്രയാസം സാധിക്കാവുന്നതേയുള്ളൂ. വേണമെങ്കിൽ മന്ത്രിമാരുടെ ബുദ്ധിസാമർഥ്യവും ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്താം. ഞാൻ മനഃപൂർവ്വം കുട്ടികളെ കൊന്നതായി പൊതുജനം മനസ്സിലാക്കരുത്. ഒരു സാധാരണ യുദ്ധത്തിലോ ഏതെങ്കിലും അപകടത്തിലോ പെട്ട് മരിച്ചെന്ന് വരുത്തി തീർക്കണം. ധനുർയജ്ഞ മഹോത്സവത്തിന് ആ കുട്ടികളെ ഇവിടെ കൂട്ടിക്കൊണ്ടു വന്ന് കഥ കഴിക്കുക. ഉത്സവത്തിന് വരുമ്പോൾ ആനയെക്കൊണ്ടോ മറ്റോ കൊല്ലിക്കാൻ നോക്കുക. കരുത്തനായ കുവലയാപീഡമെന്ന ആനയെ വേണ്ടി വന്നാൽ ഇതിനായി ഉപയോഗിക്കാമെന്നേയുള്ളൂ. കംസൻ പറഞ്ഞു നിർത്തി.
അപ്പോഴേക്കും മന്ത്രിമാരിലൊരാൾ ഒരു സംശയം ഉന്നയിച്ചു. "മഹാരാജൻ, ആ കുട്ടികൾ നമ്മുടെ ഉത്സവത്തിൽ പങ്കെടുക്കാനെത്തിയാലല്ലേ എന്തെങ്കിലും ചെയ്യാനാവൂ? അവർ ധനുർയജ്ഞ മഹോത്സവത്തിന് വരാൻ കൂട്ടാക്കിയില്ലെങ്കിലോ? " മന്ത്രിയുടെ സംശയം ശരിയാണെന്ന് കംസനും തോന്നി. അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം കംസൻ പറഞ്ഞു: "ആ കുട്ടികൾ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ വരുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. എന്തെങ്കിലും സൂത്രത്തിൽ അവരെ ഞാൻ ഇവിടെ എത്തിച്ചു കൊള്ളാം. ബാക്കി കാര്യങ്ങൾ വളരെ ആസൂത്രിതമായി നിങ്ങൾ ചെയ്തു കൊള്ളുക. " കംസൻ മന്ത്രിമാരോടും പടത്തലവന്മാരോടുമായി പറഞ്ഞു. അതോടെ അന്നത്തെ കൂടിയാലോചനായോഗം പിരിഞ്ഞു. കേശി വൃന്ദാവനത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിലും കംസന് ഒരു സമാധാനവുമില്ല. കേശിക്കും മറ്റുള്ളവരുടെ ഗതി തന്നെ ആയാലോ? അതുകൊണ്ടാണ് കംസൻ മറ്റു പല വഴികളും ആരായുന്നത്. കംസന്റെ ശക്തിയും ധൈര്യവും നഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ധനുർയജ്ഞ മഹോത്സവത്തിൽ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നതെങ്ങനെ എന്നുള്ള തീവ്രമായ ആലോചനയിലാണ് കംസൻ. ഒടുവിൽ ഒരു പോംവഴി കണ്ടെന്ന മട്ടിൽ കംസന്റെ മുഖം വികസിച്ചു. ഒരു ഭൃത്യനെ അയച്ച് കംസൻ അക്രൂരനെ വിളിച്ചു വരുത്തി. ആരാണീ അക്രൂരൻ? കംസന്റെ ഒരു ഇഷ്ടസേവകനായിരുന്നു അക്രൂരൻ. അതിലുപരി ആത്മമിത്രവും അകന്ന ബന്ധുവും. അക്രൂരൻ കംസന്റെ രാജധാനിയിൽ ഓടിയെത്തി. കംസൻ സന്തോഷത്തോടെ അക്രൂരന്റെ തോളിൽ തട്ടി പറഞ്ഞു: "പ്രിയപ്പെട്ട അക്രൂരാ, വിഷമഘട്ടങ്ങളിലെപ്പോഴും നീയാണ് എനിക്ക് ആശ്രയമായിരുന്നിട്ടുള്ളത്. ഇപ്പോഴും നിന്നെ ഞാൻ ആശ്രയിക്കുന്നു. എന്റെ ഇപ്പോഴത്തെ വിഷമാവസ്ഥയെക്കുറിച്ച് നിനക്ക് അറിവുള്ളതാണല്ലോ. അതേക്കുറിച്ച് ഞാൻ അധികമൊന്നും പറയുന്നില്ല. ആ വസുദേവരുണ്ടല്ലോ, നിന്റെ ആ അകന്ന ബന്ധു. അവൻ ചതിയനും നീചനുമാണ്. അന്ന് ദേവകിയെ കൊല്ലാനൊരുമ്പെട്ടപ്പോൾ അവൾ പ്രസവിക്കുന്ന മക്കളെ മുഴുവൻ എനിക്ക് തരാമെന്ന് സത്യം ചെയ്തവനാണ് അവൻ. അതുകൊണ്ട് ഞാൻ അവളെ കൊല്ലാതെ വിട്ടു. എന്നിട്ടിപ്പോൾ അവനും ആ ദേവകിയും കൂടെ എന്തെല്ലാമാണ് ചെയ്യുന്നത്? എന്നെ കൊല്ലാൻ അവർ ഗൂഢാലോചന നടത്തുന്നു. അവളുടെ എട്ടാമത്തെ പുത്രനെ അവൾ എന്നെ ഏൽപ്പിച്ചില്ല. ആ കുട്ടിയെ അവൾ രാത്രിക്കു രാത്രി മാറ്റിക്കളഞ്ഞു. പകരം അമ്പാടിയിലെ യശോദയുടെ പെൺകുഞ്ഞിനെ എനിക്കു നൽകി. ആ എട്ടാമത്തെ പുത്രൻ ഇപ്പോൾ നന്ദഗോപന്റെ വീട്ടിൽ വളരുകയാണ്. കൃഷ്ണനെന്നാണ് പോലും അവന്റെ പേര്. " കംസൻ പറഞ്ഞു നിർത്തിയപ്പോൾ അക്രൂരൻ ചോദിച്ചു: "ഇപ്പോൾ അങ്ങേക്ക് എവിടെ നിന്നാണ് ഈ വിവരങ്ങളൊക്കെ കിട്ടിയത്? " "ഇന്നലെ നാരദമുനി ഇവിടെ വന്നിരുന്നു. അദ്ദേഹമാണ് ഈ രഹസ്യങ്ങൾ എന്നോട് പറഞ്ഞത്. നാരദമുനി ഒരിക്കലും കളവു പറയില്ലെന്നറിയാമല്ലോ. ഏതായാലും ഇനിയും ശത്രുക്കളെയും വെച്ചുകൊണ്ട് രാജ്യഭാരം നടത്താൻ വയ്യ. അതുകൊണ്ട് നീ ആ കുട്ടികളെ ഇവിടെ കൂട്ടിക്കൊണ്ടു വരണം. വരാൻ പോകുന്ന ധനുർയജ്ഞ മഹോത്സവം കാണാനായി അവരെ ക്ഷണിച്ചാൽ മതി. നീ പോയി ക്ഷണിച്ചാൽ അവർ വരാതിരിക്കില്ല. നന്ദഗോപനെയും യശോദയെയും ഗോപാലകന്മാരെയുമെല്ലാം ക്ഷണിക്കുക. അപ്പോൾ ആർക്കും സംശയം ഉണ്ടാവുകയില്ല. അവർ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. അതിനു വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുമുണ്ട്. " കംസൻ പറഞ്ഞു. ഇത് കേട്ട് അക്രൂരൻ ചോദിച്ചു: ആ കൊച്ചുകുട്ടികളെ അങ്ങേപ്പോലെയുള്ള വീരപരാക്രമിയായ ഒരു മഹാരാജാവ് കൊല്ലുന്നത് ഉചിതമാണോ? ഭീരുത്വമാണെന്ന് പ്രജകളും മറ്റു രാജാക്കന്മാരും പറയില്ലേ? അതുകൊണ്ട് ഈ അവിവേകത്തിന് ഒരുമ്പെടണമോ? ഇതുകേട്ട് കംസൻ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, അക്രൂരാ, കംസന് വിവേകമില്ലെന്നോ? ഞാൻ അവിവേകം കാട്ടുന്നുവെന്നോ? എന്നെ കൊല്ലാനായി പിറന്നിട്ടുള്ളവനെ നേരിടുന്നത് അവിവേകമാകുന്നതെങ്ങനെ? അക്രൂരൻ ഇടക്കു കയറി പറഞ്ഞു, പ്രഭോ, കുട്ടികളെ കൊല്ലുന്നത് വില്ലാളിവീരനായ അങ്ങയെപ്പോലുള്ള ഒരു മഹാരാജാവിന് അപകീർത്തി ഉണ്ടാക്കുമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അതെ, കുട്ടികളെ കൊല്ലുന്നത് അപകീർത്തി ഉണ്ടാക്കും. പ്രത്യേകിച്ചും എന്നെപ്പോലെയുള്ളവർക്ക്. അതുകൊണ്ടാണ് ഞാൻ വളരെ തന്ത്രപൂർവം ഈ പണി മറ്റുള്ളവരെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ അവരെ കൊല്ലുന്നതേയില്ല. ആ കൊച്ചുകുട്ടികളെ നേരിട്ട് കൊല്ലാനാണെങ്കിൽ നിന്റെ സഹായം വേണോ അക്രൂരാ എനിക്ക്? കംസൻ അക്രൂരന്റെ നേരെ കയർത്തു. എന്നിട്ട് വീണ്ടും തുടർന്നു, ഇവനെയൊക്കെ വകവരുത്തിയിട്ട് വേണം വഞ്ചകന്മാരായ യാദവന്മാരെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കാൻ. അതോടെ ആ ഉഗ്രസേനനെയും ഇവിടെ നിന്ന് പറഞ്ഞയക്കണം. ഇതുകേട്ട് അക്രൂരൻ ചോദിച്ചു, അയ്യയ്യോ, മഹാരാജാവിന്റെ അച്ഛൻ ഉഗ്രസേനനെയോ? എന്തിന്? ഉഗ്രസേനൻ എന്റെ അച്ഛനെന്നോ? അയാൾ എന്റെ അച്ഛനേയല്ല. നിനക്ക് ആ കഥ അറിയില്ല അല്ലേ? നീയെങ്കിലും അതറിയണം. നീ അറിയാത്ത എന്റേതായ രഹസ്യങ്ങൾ ഒന്നുമില്ലല്ലോ. ഒരിക്കൽ ഭൂമിളൻ എന്നൊരു ഗന്ധർവൻ അമ്മയെ കണ്ടു മോഹിച്ചു. അയാൾ ഉഗ്രസേനനില്ലാത്ത തക്കം നോക്കി ഉഗ്രസേനന്റെ രൂപത്തിൽ അമ്മയുടെ അടുത്തു ചെന്നു. അമ്മയാകട്ടെ ഭൂമിളനെ തിരിച്ചറിഞ്ഞതുമില്ല. പുറത്തുപോയിരുന്ന ഉഗ്രസേനൻ തിരിച്ചെത്തി എന്നു മാത്രമേ അമ്മ കരുതിയുള്ളൂ. ആ ഭൂമിളൻ അമ്മയെ പ്രാപിച്ചു. പ്രാപിച്ചതിന് ശേഷമാണ് അത് തന്റെ ഭർത്താവ് ഉഗ്രസേനനല്ല ഗന്ധർവനാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായത്. കോപാകുലയായ അമ്മ ഗന്ധർവനെ ശപിച്ചെങ്കിലും ശാപമേറ്റില്ല. എന്റെ ബീജത്തിൽ പിറക്കുന്ന നിന്റെ കുട്ടി അതിസമർത്ഥനും വീരപരാക്രമിയുമായിരിക്കും. അവനെ സാധാരണ മനുഷ്യന് വധിക്കാനുമാവില്ല. ഇങ്ങനെ ആശീർവദിച്ചുകൊണ്ട് ഭൂമിളൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. അങ്ങനെ ജനിച്ചവനാണ് ഞാൻ. ഇതറിഞ്ഞ ഉഗ്രസേനൻ എന്നെ ജനിച്ചപ്പോൾ തന്നെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഈ കഥയും നാരദമുനി തന്നെയാണ് എന്നോട് പറഞ്ഞത്. എന്റെ അച്ഛനായ ഗന്ധർവന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ഇത്രത്തോളം എത്തി. എനിക്ക് എന്റെ ശത്രുക്കളെ വകവരുത്തണം. ഉഗ്രസേനൻ കാരാഗൃഹത്തിലാണെങ്കിലും അയാളെ സൂക്ഷിക്കേണ്ടതുണ്ട്. അയാളെ വെച്ചുകൊണ്ടിരുന്നാൽ എനിക്ക് അപകടമുണ്ടാവും. എന്തായാലും ആദ്യം എന്റെ കൊലയാളിയായി ജനിച്ചിരിക്കുന്നവനെ വകവരുത്തട്ടെ. അതിനുശേഷമാവാം മറ്റുള്ളതൊക്കെ. അതുകൊണ്ട് ബലരാമനെയും കൃഷ്ണനെയും നമ്മുടെ ധനുർയജ്ഞ മഹോത്സവത്തിന് കൊണ്ടുവരണം. എന്റെ ശത്രു നിന്റെയും ശത്രുവാണ്. കംസൻ അപകടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് അക്രൂരന് ബോധ്യമായി. പക്ഷേ ഉപദേശിച്ചിട്ടൊന്നും ഫലമില്ല. അതുകൊണ്ട് അക്രൂരൻ മറുപടിയൊന്നും പറഞ്ഞില്ല. എന്താണ് വേണ്ടതെന്നറിയാതെ അക്രൂരൻ വല്ലാതെ വിഷമിച്ച് വീട്ടിലേക്ക് മടങ്ങി.
കൃഷ്ണന്റെ പരമഭക്തന്മാരിൽ ഒരാളായിരുന്നു അക്രൂരൻ. കൃഷ്ണനെയും ബലരാമനെയും ഗോകുലത്തിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാനുള്ള ദൗത്യം കംസൻ അക്രൂരനെ ഏൽപ്പിച്ചതും അതിനുള്ള അവസരം ഒരുക്കിക്കൊടുത്തതും ഭഗവാനാണ്. കാരണം അക്രൂരൻ ഭഗവാന്റെ ദർശനത്തിനായി എന്നും ആഗ്രഹിച്ചിരുന്നു. അതായത് നമുക്ക് ഭഗവാനോട് അടുക്കുവാനും ഭഗവാന്റെ അനുവാദം വേണമെന്നർത്ഥം. കൃഷ്ണ ഗുരുവായൂരപ്പ.